നമസ്കാരം. ആരോഗ്യത്തിന് ഹാനികരമായ ലിസ്റ്റീരിയ മോണോസൈറ്റോജീൻസ് ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്ന് പെപ്പറോണി ബീഫ് രാജ്യത്തെ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് പിൻവലിക്കുന്നതായി യു എ ഇ ഉത്തരവിട്ടിരിക്കുകയാണ്. കാലാവസ്ഥാ വ്യതിയാന പരിസ്ഥിതി മന്ത്രാലയമാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ലബോറട്ടറി പരിശോധനകൾ പൂർത്തിയാക്കി വിശദാംശങ്ങൾ പരിശോധിക്കുന്നത് വരെ യു എ ഇ വിപണികളിൽ നിന്ന് ഉൽപ്പന്നം മുൻകരുതലായി പിൻവലിക്കാനുള്ള തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് നടപടി. ഭക്ഷണം സംസ്കരിക്കുമ്പോഴോ തയ്യാറാക്കുമ്പോഴോ പാക്ക് ചെയ്യുമ്പോഴോ പകരുന്ന ലിസ്റ്റീരിയ ബാക്ടീരിയ ഭക്ഷണം കഴിക്കുന്നവരിൽ അണുബാധയ്ക്ക് കാരണമാകും എന്നതിനാലാണ് ഈ ഒരു തീരുമാനമെത്തിയിരിക്കുന്നത്. ഗർഭിണികൾ, അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവർ, രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവർ തുടങ്ങിയവരിൽ ഈ ബാക്ടീരിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. ഈ ബീഫ് ഉൽപ്പന്നം കഴിക്കുന്നതിനെതിരെ സൗദി ഫുഡ് ആൻഡ് ഡ്രഗ് അതോറിറ്റിയും ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് എക്സ്പയറി തീയതിയുള്ള ഇരുന്നൂറ്റി എൺപത് ഗ്രാം പാക്കേജ് ഉൽപ്പന്നങ്ങളിലാണ് ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയതെന്ന് അധികൃതർ അറിയിക്കുകയായിരുന്നു. ലബോറട്ടറി പരിശോധനയിൽ ഇവ സുരക്ഷിതമല്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഉൽപ്പന്നം ഉടനടി നശിപ്പിക്കാനും അതിന്റെ ഉപഭോഗം ഒഴിവാക്കാനും Saudi Food and Drug Authority പൊതുജനങ്ങളോട് അഭ്യർത്ഥിക്കുകയായിരുന്നു. ബാക്ടീരിയ അടങ്ങിയ ഉൽപ്പന്നം വിപണിയിൽ നിന്ന് നീക്കം ചെയ്യാൻ സൗദി അധികൃതർ ഇതിനകം തന്നെ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഈ ബീഫ് ഇറക്കുമതി ചെയ്യുന്ന കമ്പനിക്കെതിരെ നിയന്ത്രണ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും അതോറിറ്റി അറിയിച്ചിരുന്നു. സൗദിയിൽ ഭക്ഷ്യസുരക്ഷാ ചട്ടങ്ങൾ ലംഘിച്ചാൽ പത്ത് വർഷം വരെ തടവോ പത്ത് ദശലക്ഷം റിയാൽ വരെ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കുമെന്ന് അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.